Trivandrum Kazhakkoottam Chanthavilaiക്ക് സമീപമാണ് ദാ ഈ കാണുന്ന ഒരു വില്ല പ്രോജക്റ്റ് ഉള്ളത്. ഇതിനകത്ത് നമുക്കൊരു വീട് വിൽപ്പനയ്ക്കുണ്ട്. ഈ കാണുന്നത് ഏകദേശം നാല് പോയിൻറ്റ് എട്ട് സെൻറ്റിൽ രണ്ടായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു നാല് ബെഡ്റൂം വീടാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടെക്നോ പാർക്കായാലും കിൻഫ്രയിൽ നിന്നായാലും അവിടെ നല്ല ഈസി ആക്സസ് ആണ്. കഴക്കൂട്ടം നിന്ന് വരുമ്പോഴത്തേക്കും പോത്തൻകോട് റോഡ് വരുമ്പോൾ മേലെ ചന്തവിളയിൽ ഇടത്തോട്ട് മരുതങ്കോട് ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു വഴി കാണാൻ സാധിക്കും. അതുവഴി നമ്മൾ അകത്തേക്ക് കുറേ ദൂരം വരുമ്പോഴത്തേക്കും വലതുവശത്തേക്ക് നമുക്ക് ഈ ഒരു വില്ല പ്രോജക്റ്റിൻ്റെ എൻട്രൻസ് കാണാൻ സാധിക്കും. ഇതിനകത്ത് ഇപ്പോൾ ഒത്തിരിയധികം വീടുകളായിട്ടുണ്ട്. അതിനകത്തൊരു വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല അടിപൊളിയായിട്ട് നല്ല നീറ്റായിട്ടുള്ള ഡിസൈനിലൊക്കെ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഇതിനകത്തേക്കുള്ള റോഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വൈഡായിട്ടുള്ള ഇൻറ്റേർണൽ റോഡ്സാണ് ഫോം ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു രീതിയിലുള്ള കൺജഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ കിൻഫ്രയുടെ അവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിനകത്ത് മാത്രമേ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ടെക്നോ പാർക്കിൽ നിന്നും ഈസി ആക്സസ് ആണ്. മുൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കവേർഡ് ആയിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. അതുപോകെ നമുക്ക് മുൻവശത്ത് അത്യാവശ്യം മുറ്റം നല്ല വീതിക്ക് തന്നെയാണുള്ളത്. അവിടെ ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കിനി വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സൗകര്യം ചെയ്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണറൊരുക്കിയിട്ടുണ്ട്. ഗാർഡനിങ് ചെയ്യാനായിട്ട് സ്പേസ് ഉള്ളിടത്തെല്ലാം ഗാർഡനിങ് വർക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഈ ചെടികൾ പലതും ഇനി നമുക്ക് മേളിലത്തെ നിലയിൽ, അതായത് നമ്മുടെ ബാൽക്കണിയിലെല്ലാം പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതിലൊരു രണ്ട് മൂന്നെണ്ണം നമുക്ക് മേളിലത്തെ നിലയിലേക്ക് എടുത്ത് വെച്ച് മനോഹരമാക്കുന്നുണ്ടാവും. ഇനി വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാ ഇങ്ങനെ ഒരു വരാന്താ സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. മുൻവശത്തെ വാതിൽ, കട്ടള ഇതെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാവിൻ തടിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നേരെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. ഈ ഒരു ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ടെക്സ്ചർ വർക്കാണ്. ആ ഒരു ടെക്സ്ചർ വർക്ക് നമുക്ക് ഈ ഒരു ചുമരിൽ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. സീലിങ്ങിലൊക്കെ നോക്കി നീറ്റായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചുമര് ഫുള്ളായിട്ട് നമ്മുടെ ടി വി യൂണിറ്റിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ശരിക്കും ദാ ഇവിടെ നമ്മുടെ ഒരു സ്വിച്ച് ബോർഡ് വരുന്നുണ്ട്. അതിനെയും മറയ്ക്കുന്ന രീതിയിൽ ദാ ഇങ്ങനെ ഒരു കവറിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴേക്കെല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ നേരെ പോകുന്നത് നമ്മുടെ ഡൈനിങ് സ്പേസിലേക്കാണ്. അത്യാവശ്യം വലിയൊരു ഡൈനിങ് ടേബിൾ തന്നെ ഉൾക്കൊള്ളാവുന്ന രീതിയിൽ വലിയൊരു സ്പേസ് ആണ്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ വാഷ് ഏരിയ വരും. ഇവിടത്തേക്കുള്ള സാനിറ്ററി വെയർസ് എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം അവർ ഫിറ്റ് ചെയ്ത് നീറ്റാക്കി തരും. ശരിക്കും ഈ വീടിൻ്റെ അവസാന ഘട്ട മിനുക്ക് പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. കിച്ചൺ വരുന്ന ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ഇവിടെ ഇങ്ങനെ ഫാൻസി ലൈറ്റ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. ഇവിടെ ഓൾറെഡി ചിമ്മിനി, ഹോബ് അതെല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. ഈ കാണുന്ന രീതിയിൽ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് നമുക്ക് മേളിലെല്ലാം തന്നെ കാണാൻ സാധിക്കും. നമുക്ക് ഈ കിച്ചണിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിൻവശത്തേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഒരു സൈഡിലേക്ക് ഇറങ്ങുന്ന രീതിയിലാണ് ഇവിടെ നിന്ന് വാതിൽ വരുന്നത്. ഈ സൈഡിൽ ഫുള്ളായിട്ട് ടൈൽ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാം ഇപ്പം പണി സാധനങ്ങൾ പലതും ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ഇതെല്ലാം ഇപ്പം നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ അവസാന ഘട്ട ഒരു പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ് വരുന്നത്.
ടോട്ടലായിട്ട് നാല് ബെഡ്റൂംസ് വരുന്നുണ്ട് കേട്ടോ. അതിൽ നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മേളത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിന് വരുന്നത്. ഇതാ ഇതാണ് നമ്മുടെ താഴത്തെ നിലയിലെ ബെഡ്റൂം. എല്ലാ റൂമുകളിലും കബോർഡ് ചെയ്തിട്ടുണ്ട്. ആ കബോർഡിൻ്റെ എല്ലാം ഒരു കളർ തീം വന്നിട്ട് നല്ല ഒരു ലക്ഷറി ഫീൽ വരുന്ന രീതിയിലുള്ള കളർ തീമാണ് ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ തീമിന് യോജിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ഈ ചുമരിൽ ഒരു ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. നല്ല രസമുണ്ട് കേട്ടോ ആ ടെക്സ്ചർ വർക്ക്. അപ്പോൾ സീലിങ്ങിലെല്ലാം തന്നെ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നീറ്റാക്കിയിട്ടാണ് നമുക്ക് എല്ലാ റൂമിൻ്റെയും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത് ഈ കാണുന്ന പോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ക്ലോസറ്റൊക്കെ വരുന്ന ക്ലോസറ്റ്, വാഷ് ബേസിൻ അതെല്ലാം വരുന്നത് സെറയുടെ ഫിറ്റിംഗ് ആണ്. ഇതിനകത്ത് ഇതെല്ലായിടത്തിനും അറ്റാച്ച് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലഷ് യൂണിറ്റ് സോറി നമ്മുടെ ഷവർ യൂണിറ്റൊക്കെ ചെയ്തിരിക്കുന്നത് ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ ഡൈവേർട്ടർ അതെല്ലാം തന്നെ ജാഗ്വാറിൻ്റെ ഫിറ്റിംഗ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ ഈ ഒരു റെയിലിംഗ് എല്ലാം ചെയ്തിട്ടുള്ളത് വുഡിലാണ് കേട്ടോ. ഇതെല്ലാം അക്കേഷ്യയിലാണ് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ശരിക്കും ഈ വുഡിലുള്ള വർക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു രസമുള്ളൊരു ഫീൽ വരുന്നില്ലേ? വീട്ടിനകത്ത് കയറി വന്ന് ഇതുപോലെ വുഡിലുള്ള വർക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ, ഒരു ലക്ഷറി ഫീലാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്കിതാ ഈ കാണുന്ന രീതിയിലൊരു കോമൺ സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോകെ മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത് കേട്ടോ. ദേ അവിടെ ഒന്ന്, രണ്ട്, മൂന്ന്, അങ്ങനെ മൂന്ന് ബെഡ്റൂം. നമുക്ക് എല്ലാ റൂമും കണ്ടിട്ട് വരാം. ഇതാ ഇതാണ് ആദ്യത്തെ റൂം. എല്ലാ റൂമുകളിലും ഇതുപോലെ കബോർഡ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. മൂന്ന് പാളിയിലൊരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ സിമിലർ ഫിറ്റിങ്സ് ആണ്. നമുക്ക് ഷവറിൻ്റെ യൂണിറ്റ് വരുന്നത് ജാഗ്വാറിൻ്റെ ആണ്. ക്ലോസറ്റ്, വാഷ് ബേസിൻ ഇതൊക്കെ വരുന്നത് സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വലിയൊരു കബോർഡാണ് വരുന്നത് കേട്ടോ. മൂന്ന് പാളിയിലെ കബോർഡുണ്ട്. അതുപോകെ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്. ആ മിററിൻ്റെ പിൻവശത്തായിട്ട് സ്റ്റോറേജ് അടക്കം വരുന്ന രീതിയിലാണ് ഈ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ സിമിലർ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരും. ഇതിനകത്തായാലും ഈ കാണുന്ന രീതിയിൽ കബോർഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമുകളിലും കബോർഡ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ ഒരു വർക്ക് ടേബിൾ, നമുക്ക് ഇവിടെ ഇരുന്ന് എന്തെങ്കിലും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും ആ രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്ന ഒരു സ്പേസ് ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ സിമിലർ ഫിറ്റിങ്സ് ആണ്. നമ്മുടെ വീടിന് ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ട് ബാൽക്കണി സ്പേസ് ആണ്. അതായത് നമ്മുടെ സാധാരണഗതിയിൽ പിൻവശത്തേക്ക് വരുന്ന ആ ഒരു ഓപ്പൺ ടെറസ് വീടിൻ്റെ സൈഡിലേക്ക് മുൻവശത്തേക്ക് തന്നെ ഫേസ് ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. അപ്പോൾ അവിടേക്ക് വേറൊരു സെപ്പറേറ്റ് എൻട്രൻസ് ഉണ്ട്. ഈ കാണുന്ന രീതിയിലൊരു ബാൽക്കണിയിലേക്ക് എൻട്രൻസ് ഉണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള വലിയൊരു ബാൽക്കണി സ്പേസ് ആണ്. ഇവിടെ നമുക്ക് റെയിലിംഗ് ഒക്കെ കൊടുത്ത് അതിൽ ഗ്ലാസ് എല്ലാം ഇട്ട് നീറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ ഈ രീതിയിലാണ് വരുന്നത് കേട്ടോ. ഒത്തിരിയധികം വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പലതും പ്രോപ്പർട്ടീസ് വാങ്ങി പലരും വീട് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഇതുപോലെ പുതിയ വീടുകളായി വരുന്നുണ്ട്. ഇതിലെല്ലാം ഇനി ഉടനെ തന്നെ തന്നെ താമസക്കാരാവുന്നുണ്ട്. ആ രീതിയിലാണ് നമുക്കിവിടെ ഒരു ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ക കരഭൂമിയിലാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു ലൊക്കേഷനാണ്. ഇവിടെ ഓരോ ദിവസം കഴിയുന്തോറും ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വിലയും മാറി മാറി വരുവാണ്. കാരണം ഇവിടെ നിന്ന് തൊട്ടടുത്തായിട്ട് നമ്മുടെ അമൃതയുടെ പുതിയൊരു പ്രോജക്റ്റ് ഇപ്പോൾ അതിൻ്റെ വർക്കൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. അത് ഇവിടെ നിന്ന് തൊട്ടടുത്ത് നമുക്ക് ഏകദേശം ഇതിൻ്റെ ഒരു പിൻവശത്തായിട്ടാണ് നരിക്കലിലുള്ള ആ ഒരു പ്രോജക്റ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഒരു ഓപ്പൺ ടെറസിൻ്റെ സ്പേസ്. ഇവിടെയും ഫുള്ളായിട്ട് ഇതുപോലെ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാൻ സാധിക്കും. മഴയൊന്നും നനയാണ്ട് സേഫായിട്ട് വെക്കാം. അത് പോയിട്ട് ദാ ഇവിടെ നോക്കി ഇങ്ങനെ ഒരു സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിങ്ങനെ ഇരിക്കാവുന്ന രീതിയിൽ ഒരു സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമ്മുടെ കഴക്കൂട്ടത്ത് നിന്നൊക്കെ വളരെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ചന്തവിള ജംഗ്ഷന് വളരെയേറെ അടുത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്. ഏകദേശം അഞ്ച് സെൻറ്റിനടുത്ത് സ്ഥലവുമുണ്ട്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേളിലേക്ക് വരുന്നൊരു വീടാണ്. കഴക്കൂട്ടത്ത് നിന്ന് വളരെ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷൻ. ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.